Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു വരുമ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് സംസാരിക്കുന്ന ഹരിയും ബബിതയും. ഹരിയേട്ടാ, അതേ മനുവേട്ടൻ വന്നല്ലോ, നമ്മളെ നോക്കുന്നുണ്ടെന്ന് പറയും. നീ പേടിക്കൊന്നും വേണ്ട, നമുക്കകത്തേക്ക് പോവാം, അച്ഛൻ ഡീൽ ചെയ്തോളും എന്ന് പറയും. അപ്പോൾ മനുവിന് എന്തൊക്കെയോ ഒരു സംശയമുണ്ട്. മനു ഇങ്ങനെ നല്ല സ്പീഡിൽ ഇങ്ങനെ അകത്തേക്ക് കയറി വരുന്നു. അവിടെ വന്ന് കഴിയുമ്പോൾ അപ്പോഴത്തേനും കമലെടുത്ത് പോയിട്ട് പറയും, ആൻറ്റി മനുവേട്ടൻ വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് പറയും. ആ സാരില്ല, നമുക്ക് എന്തെങ്കിലും പറയാമെന്ന് പറയും. അവനെന്തിനാണ് അവൻ ഇങ്ങോട്ട് വരുന്നത്, അവളെ പറഞ്ഞയച്ചു പറഞ്ഞാൽ പ്രശ്നമാവൂട്ടാന്ന് പറയും. ആ അച്ഛനും അമ്മയും ഇങ്ങോട്ട് പോന്നോ, ഹരിനെയും കുട്ടി അതെന്താന്ന് പറയും. ഏ ഇവിടെയുള്ള ആളാവശ്യം, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നെന്ന് പറയും. അലീന എന്തേന്ന് ചോദിക്കും. അപ്പോൾ അവരൊന്നും മിണ്ടില്ല. ബബിതനോട് ചോദിക്കും, അലീന എന്തേടി? ആ എനിക്കറിയില്ല എന്ന് പറയും. അങ്ങനെ മുറിയിലും അടുക്കളയിലും കിച്ചണിലൊക്കെ ചെന്ന്, അല്ല കിച്ചണിലും റൂമിലൊക്കെ ചെന്ന് നോക്കുന്നുണ്ട്. ബബിതയുടെ അടുത്ത് വീണ്ടും ചോദിക്കുന്നു മറുപടി റെഡി, അലീന എന്തേ? എനിക്കറിയില്ല എന്ന് പറയില്ലേന്ന് പറയും. പിന്നീട് ഡോർമ ചെന്ന് ഇങ്ങനെ മുട്ടണം, അലീന വാതിലോർക്ക്, അലീന അലീന എന്ന് കുറേ വിളിക്കും. അങ്ങനെ സംശയം തോന്നിയപ്പോൾ മനു വാതിൽ തുറന്ന് നോക്കുമ്പോൾ ആ റൂമിന്റെ ഉള്ളിൽ ഒരു മൽപ്പിടുത്തം നടത്തുന്നതിന്റെയും കുപ്പി പൊട്ടിയതിന്റെ ഒക്കെ ലക്ഷണങ്ങൾ. മനു ഓടി ഹാളിലേക്ക് തിരിച്ചു വരും. അലീന എന്തേടി എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയില്ല എന്ന്. ആ പഴയ പല്ലവി തന്നെ ബബി തുറച്ചു നിൽക്കും. അമ്മരാച്ചന്റെ അടുത്തേക്ക് വരും. നിങ്ങളോട് ചോദിക്കുന്നത് അലീന എന്തേന്ന് ചോദിക്കും. അവളെ ഞങ്ങൾ പറഞ്ഞയച്ചെന്നോ? എവിടേക്ക് എവിടേക്ക്? അവളെവിടെയെങ്കിലും പൊക്കോട്ടെ, നീ അതൊന്നും അന്വേഷിക്കണ്ട, എത്ര നേരമായി അവളെ പറഞ്ഞയച്ചിട്ടെന്ന് പറയും. അത് നീ അറിയണ്ടെന്ന് പറയും. അവളെങ്കി ഇവിടെ വേണ്ട, അതുകൊണ്ട് ഞങ്ങൾ അവളെ പറഞ്ഞയച്ച്, ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ അവൾ കാരണമാണ് എന്ന് കമല തീർത്ത് പറയുന്നു. അങ്ങനെ മനുവിന് ദേഷ്യം വരുന്നു. ബാലേന്ദ്രൻ അങ്കിളുടെ വീട്ടിൽ വന്ന് ബാലേന്ദ്രൻ അങ്കിളുടെ മകളെ പറഞ്ഞയക്കാൻ അച്ഛന് എന്തധികാരമുള്ളതെന്ന് ചോദിക്കും. അതൊന്നും നോക്കണ്ട നീ, കാരണം അത് അവളെന്റെ പെങ്ങളാണ് വൈജയന്തി, പിന്നെ അവളുടെ ഭർത്താവ് എന്റെ അനിയനും കൂടിനി. ഇവിടെ ഇപ്പോൾ ഒരു അധികപ്പറ്റാണ് അവൾ. എന്റെ സഹോദരിക്ക് അവളിഷ്ടമല്ല. ഇപ്പോൾ അവൾ ഹോസ്പിറ്റലാവാൻ കാരണം തന്നെ അവളാണ്. ഇവളിവിടെ ഉള്ളത് കൊണ്ടല്ലേ അവൾ രാത്രി ഇറങ്ങിപ്പോയത്. അപ്പോൾ അതുകൊണ്ട് ഇനി അവളിവിടെ വേണ്ട, ഞാൻ തീരുമാനിച്ചു. ഇനി എന്ത് പ്രശ്നം വന്നാലും ഞാൻ കൈകാര്യം ചെയ്തോളാം, നീ ഇത് ഇടപെടണ്ട, നീ ഇതിൽ ഒന്നും തീരുമാനിക്കുക അന്വേഷിക്കുകയൊന്നും വേണ്ട, നീ നിന്റെ കാര്യം നോക്കി പോകാൻ മനു എന്ന് പറയും. ബബിത അപ്പം ഒന്നും മിണ്ടാണ്ടിരിക്കുന്ന കാരണം ബബിതയ്ക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് പ്രശ്നമാവുമെന്ന്. ഇത് തീക്കളീനച്ചാ, ഇത്രയും ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞു. മനു വേഗം അവിടെ നിന്ന് സ്ഥലം വിടാൻ ഒരുങ്ങണ്. ഇതേ സമയം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണ്. അലീന ആ ഒരു ഓട്ടോയിൽ കയറിയിട്ട് ദേവമാതാ ഹോസ്പിറ്റലെന്ന് പറയും. അല്ല അവിടെ ചെന്നിട്ട് പറയും, കഴിഞ്ഞ ദിവസം ആക്സിഡൻ്റായി കൊണ്ടുവന്നൊരു സ്ത്രീ ലേഡി പറയും, പേരെന്ന് ചോദിക്കുമ്പോൾ പേര് വൈജയന്തി എന്ന് പറയും. അപ്പോഴത്തേനും ബാലചന്ദ്രൻ അലീനെ കാണും. അലീന എന്ന് വിളിക്കും. അപ്പോൾ വേഗം അലീന ബാഗൊക്കെ എടുത്ത് അങ്ങോട്ട് പോകും. നീ എന്താ ഇവിടെ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കും. അത് ഞാൻ അച്ഛനെ കാണാൻ വന്നതെന്ന് പറയും. എന്നെ കാണാനോ, എന്തിന്, നിന്നെ ഞാൻ വീടേൽപ്പിച്ച് പോന്നതല്ലേ എന്ന് പറയും. ഞാൻ പോകണമെന്ന് പറയാൻ വന്നതാണ് അച്ഛാ. പോകണമെന്നോ, എന്തിന്? ഞാൻ കാരണമാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. മേഡം ഈ അവസ്ഥയിലായത് ഞാൻ കാരണമല്ലേ, അതുകൊണ്ട് ഞാൻ പോകാൻ തീരുമാനിച്ചു. കുറച്ച് ദിവസമെങ്കിലും ഞാൻ മാറി നിൽക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ സമ്മതിക്കണം പ്ലീസ് എന്ന് പറയും. ആ മാനസികമായിട്ട് ഇപ്പോൾ എനിക്ക് നിൻ്റെ ഒരു സപ്പോർട്ട് വേണ്ട സമയമായിരുന്നു. വീട് നോക്കാനും ധൈര്യപ്പെട്ട് നിന്നെ ഏൽപ്പിച്ച് ഞാൻ പോന്നിട്ട് നീ ഇപ്പം നിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പോകണല്ലേ. ഞാൻ എന്തിന് ഇത്ര നാൾ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്തത്? എന്നിട്ട് നീ ഇങ്ങനെ ചെയ്യണല്ലേ. ശരി, നീ പൊക്കോന്ന് പറയും. ഞാൻ പോകാം അച്ഛാ, അച്ഛൻ എൻ്റെ വിഷമം മനസ്സിലാക്കണം. ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ കാരണം ഉണ്ടാവും. എല്ലാവരും എന്നെ ശത്രുതയോടെ നോക്കണം. മേഡത്തിന് ഇങ്ങനെ പറ്റിയതോടുകൂടി എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാണ്ടായി. എല്ലാവർക്കും എന്നോട് ദേഷ്യം. അതൊന്നും നീ നോക്കണ്ട, മറ്റുള്ളവരുടെ ഇഷ്ടം ഇഷ്ടക്കേടൊന്നും നീ നോക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. ഞാൻ പോണതിന് മുന്നേ അമ്മനെ ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കും. അമ്മയോ? ആരമ്മ? നിനക്ക് അമ്മയില്ല, നീ അനാഥാലയത്തിലാണ് വളർന്നത്, തിരിച്ചു പോകുന്നതും അനാഥയായിട്ട് തന്നെയാണ്. ഇവിടെ കിടക്കുന്നത് ബാലചന്ദ്രൻ്റെ ഭാര്യയാണ്, എൻ്റെ 3 മക്കളുടെ അമ്മ. ആ സ്ത്രീക്ക് 3 മക്കളും ഉള്ളൂ. നീ അവരോട് ആരുമല്ല. നീ എത്രയും പെട്ടെന്ന് പൊക്കോ, കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ പല്ലി വാല് മുറിച്ചിട്ട പോലെ ആയിരിക്കണം, പിന്നെ അത് കൂടെ കൂടില്ലല്ലോ. അതുപോലെ തന്നെ ഇവിടെ ഈ നാട്ടിൽ നിനക്കാരുമില്ല, കൊല്ലപ്പള്ളിയിൽ നിനക്കാരുമില്ല, ഇവിടെ നെടുമ്പുരത്തിൽ നിനക്കാരുമില്ല. അങ്ങനെ തീരുമാനിച്ച് നീ പോകണം, പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് വരരുത്, ചെയ്യരുതെന്ന് പറയും. അലീന സങ്കടത്തോടെ ഇങ്ങനെ തിരിച്ചു പോകണ്. അപ്പം മനു അലീന പോണ സമയത്ത് തന്നെ മനു കാറുമായിട്ട് വരുന്നുണ്ട്. അപ്പം മനു ഗ്ലാസ്സിൽ കൂടെ കാണുന്നുണ്ട് ബാഗായിട്ട് നടന്നു പോകണ അലീന. അപ്പോൾ വേഗം മനു ഡോർ തുറന്നിട്ട് അലീന എന്ന് വിളിക്കും. അലീന തിരിഞ്ഞു നോക്കും. നീ എവിടേക്ക് പോണ്? ഞാൻ പോകണ് മനു ഏട്ടാ. നിനക്ക് എന്നോടൊരു വാക്ക് പോലും പറയാൻ തോന്നിയില്ലല്ലേ വിളിച്ചിട്ടെന്ന് പറയും. എൻ്റെ കയ്യിൽ ഫോണില്ല, ഫോണൊക്കെ അവർ പിടിച്ച് വാങ്ങി. ആരെന്ന് ചോദിക്കും. എൻ്റെ കൂടപ്പിറപ്പുകൾ തന്നെയെന്ന് പറയും. ആണോ? ബാലേന്ദ്രൻ അങ്കിൾ എന്ന് പറഞ്ഞെന്ന് പറയും. അച്ഛൻ പൊക്കോളാൻ പറഞ്ഞെന്ന് പറയും. അതെന്താന്ന് പറയും. അച്ഛനറിയാം ഞാൻ ഒരുപാട് പ്രശ്നത്തിലാണ്, ഞാൻ കാരണം ഇനിയൊരു പ്രശ്നം ഉണ്ടാവരുത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോകാൻ തീരുമാനിച്ചത് മനുവേട്ടാ എന്ന് പറയും. മനുവേട്ടൻ എന്നെ തടയരുതെന്ന് പറയും. അപ്പം മനു കവളത്തേക്ക് നോക്കി ഒന്ന് കൊടുക്കാൻ നോക്കണത്. എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ല ഒന്ന് തരും. അച്ഛനങ്ങോട്ട് പോകാൻ പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോണ്. നീ പോണെന്ന് പറഞ്ഞ ദേഷ്യത്തിനല്ലേടി അങ്കിൾ പോണത്, പൊക്കോളാൻ പറഞ്ഞത്. അങ്കിളുടെ മാനസികാവസ്ഥ നീ മനസ്സിലാക്കണ്ടേ? ഈ സമയത്താണ് നീ ഇട്ടിട്ട് പോകേണ്ടത്. അപ്പം നിന്നെ അവരിറക്കി വിട്ട കാര്യമൊന്നും നീ അച്ഛനോട് പറഞ്ഞില്ലല്ലേ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. എന്നിട്ട് ചെവിയും പിടിച്ചങ്ങോട്ട് മുരുങ്ങും. അപ്പോൾ ദേഷ്യം വന്നിട്ടും പാടുണ്ടാവില്ല മനു. എന്നിട്ട് മനു രണ്ട് ടൈം മനു ഒരു പാവം തോന്നും, സോറി പറയും. ഇതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെങ്ങാണ്ട് ഇവിടെ തന്നെ നിൽക്കണം ഞാൻ വരുന്നതിന്, മനസ്സിലായില്ല എന്ന് പറയും. ആ ശരി എന്ന് പറയും. അങ്ങനെ ബാലേന്ദ്രൻ അലീന പോയ സങ്കടത്തിൽ ഇങ്ങനെ ചാരി നിൽക്കണ്. അങ്ങളെ ആ നീ വേഗം പോയിട്ട് ഇങ്ങോട്ട് വന്നോന്ന് പറയും. ആ എന്ന് പറയും. അലീനോട് അങ്ങൾ പൊക്കോളാൻ പറഞ്ഞോ? ആ അവൾക്ക് പോകണമെന്ന് പറഞ്ഞ്. അവൾ പൊക്കോട്ടടാ, ഞാൻ അവളാരാണ്? അവൾ എൻ്റെ ആരുമല്ല, ഞാൻ അവളുടെ ആരുമല്ല, അവൾ വൈജയന്തിരേണി മോളാണ്. അല്ലാണ്ട് എനിക്ക് അവളെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഞാൻ അവളെ സ്നേഹിക്കേണ്ടവളാണോ? എന്നിട്ടും ഈ സമയത്ത് സാഹചര്യത്തിന് അവൾ പോകണമെന്ന് പറഞ്ഞില്ലേ? എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് അവളോട് നിൽക്കേണ്ടതല്ലേ? ഞാൻ എല്ലാവർക്കും വെറുപ്പിച്ചിട്ട് അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണില്ലേ? അപ്പോൾ അവൾ എനിക്കൊരു താങ്ങും തണലാവേണ്ട നേരമല്ലേ എന്ന് ചോദിക്കും. എല്ലാവർക്കും വേണം അങ്കിളെ ഒരു താങ്ങും തണലും എന്ന് പറയും. അതെ, അതുകൊണ്ടാണല്ലോ അവൾക്ക് ഞാൻ താങ്ങായതെന്ന് പറയും.
എന്റെ അങ്കിളെ, അവളവരെല്ലാവരും കൂടെ അവിടെ നിന്ന് പറഞ്ഞയച്ചതാണ്, വലിച്ച് കാറിലാക്കി കഴിഞ്ഞിട്ട് ബസ് സ്റ്റോപ്പിൽ കൊണ്ട് തള്ളിയതെന്ന് പറയും. ബാലേന്ദ്രൻ അത് കേൾക്കുമ്പോൾ ചാടി എഴുന്നേൽക്കുന്ന ആര്? എന്റെ അച്ഛനും അമ്മയും ഹരിയും കൂടിയിട്ട്. എന്നിട്ടിപ്പോൾ ആ വീട് അവരാണ് ഭരിക്കണേന്ന് പറയും. അങ്ങനെ ബാലേന്ദ്രൻ ചാടി എഴുന്നേൽക്കണം. അയ്യോ, എന്നിട്ട് അവളെവിടെ, എന്റെ മോളെ എവിടെയെന്ന് ചോദിക്കും. പോയിട്ടില്ല, ഞാനവിടെ പിടിച്ചു നിർത്തിയേക്കണമെന്ന് പറയും. ആ എന്നാൽ പോയി വേഗം കൊണ്ടായോ എന്ന് പറയും. ബാലേന്ദ്രൻ ഭയങ്കര വെപ്രാളാവും. പിന്നെ മനു പോയി അലീനേനെയും കൊണ്ട് വരുന്നു. എന്നിട്ട് ചോദിക്കുന്നത്, നീ എന്നോട് എന്തൊന്നും പറയാഞ്ഞേന്ന് ചോദിക്കും. ചോദിച്ചതിന് മറുപടി പറ അലീന, എന്തുകൊണ്ട് നീ അവിടെ നടന്ന കാര്യങ്ങളൊന്നും പറയാഞ്ഞേ? അത് അച്ഛൻ അവിടെ ചെന്ന് വീണ്ടും വഴക്കുണ്ടാക്കണമായിരുന്നു. അതിനെന്താ വഴക്കുണ്ടാക്കി അവർക്ക് നമുക്കെന്താ കുഴപ്പം? എന്റെ വീട്ടിൽ വന്ന് എന്റെ മോളെ പറഞ്ഞയക്കാൻ കൊല്ലപ്പള്ളിയിൽ എന്റെ ഭാര്യ വീട്ടുകാർക്ക് എന്തവകാശം? ഞാൻ അവരെ മുന്നിൽ ആരായി? ആണത്തില്ലാത്തവനായി, നട്ടെല്ലില്ലാത്തവനായി, കിഴങ്ങനായി. ഇതൊക്കെ നീ കാരണം തന്നെയല്ലേ? നീ എന്നോട് കൂടെ വന്ന് പറയണ്ടേ എന്നൊക്കെ ചോദിക്കും. അലീന ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ പൊട്ടിക്കരയണ്. ഞാൻ കാരണം ഇനിയൊരു പ്രശ്നം ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് അച്ഛാ. അല്ലെങ്കിൽ തന്നെ അച്ഛൻ ആവശ്യത്തിൽ കൂടുതൽ എനിക്ക് വേണ്ടി അച്ഛൻ നാണം കെട്ട് മറ്റുള്ളവരുടെ മുന്നിലും അച്ഛൻ അപമാനിതനായി നിൽക്കണ്. എല്ലാം ഞാൻ കാരണമാണ്. മേഡം ഈ അവസ്ഥയിലായത് ഞാൻ കാരണമാണ്. പിന്നെ ഇനിയിപ്പോൾ അവർ പറഞ്ഞയച്ചാൽ അവർ പറയണത് ശരിയല്ലേ? അവർക്ക് ഞാൻ ആവശ്യമില്ലാത്തൊരു വസ്തുവാണ്. ഞാൻ അവരൊക്കെ എന്റെ ബന്ധുക്കളാണ്, അവരാരും എന്റെ ശത്രുക്കളല്ല. അത് അവർക്കറിയില്ല. കുറച്ച് പേർക്കറിയാം, കുറച്ച് പേർക്കറിയില്ല. അത്രയല്ലേ വെച്ചാൽ വ്യത്യാസമുള്ളൂ. പിന്നെ ഞാൻ എന്തിനാണ് അവിടെ നിൽക്കണത്? അവർ പറഞ്ഞയച്ച് അടിച്ച് പുറത്താക്കണേക്കാൾ മുന്നേ ബലം പ്രയോഗിക്കാണ്ട് തന്നെ പോരാൻ പറ്റിയല്ലോ, അത് തന്നെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് അലീന സങ്കടത്തോടെ കരയിന്. എന്റെ വീട് ഭരിക്കണതേ കൊല്ലപ്പള്ളിയിലുള്ളവരല്ല, അതായത് എന്റെ ഭാര്യ വീട്ടുകാരല്ല, ഞാനാണ്. ഞാൻ എന്റെ മകളെ ഞാൻ ഇഷ്ടമുള്ളിടത്താക്കും. നിന്നെ ഞാൻ വീട് ഏൽപ്പിച്ച് പോകുന്നത് നിന്നിലെനിക്ക് അത്ര വിശ്വാസമുള്ളത് കൊണ്ടാണ്. നീ അവിടെ നിന്ന് എന്ത് കാരണവശാലും പോരരുതായിരുന്നു, അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും എന്നെ അറിയിക്കണമായിരുന്നു. ഒന്നും പറയാണ്ട് എല്ലാം മൂടി വയ്ക്കും. എന്നിട്ടിപ്പോൾ ഒന്നും അറിയാൻ മനു വന്നില്ലായിരുന്നെങ്കിൽ ഞാനൊന്നും അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ ബാലേന്ദ്രൻ അലീനയോട് ദേഷ്യപ്പെടുന്നു. അലീന ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. എന്തായാലും അതിന് ശേഷം ബാലചന്ദ്രൻ നല്ലൊരു കളി തന്നെയാണ് കളിക്കുന്നത്. അവിടെ ചെന്ന് നമ്മുടെ കമലരെ പുറം വഴി ചൂലെടുത്ത് അടിക്കുന്ന ഭാഗങ്ങളും അങ്ങനെ നല്ല നല്ല സൂപ്പർ ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.